കൂറ്റൻ വാഹനങ്ങളുടെ കുഞ്ഞു രൂപങ്ങൾ തയ്യാറാക്കുന്ന കോട്ടയംകാരൻ നിബിൻ benny ഒരു അസാധ്യ കലാകാരനാണ്. മിനിയേച്ചർ ആർട്ട് എന്ന ശ്രമകരമായ കലാപ്രവർത്തനമാണ് നിബിൻ്റേത്. നിബിൻ ഒരുക്കിയ കൗതുക കാഴ്ചകൾ കാണാം ഇനി.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ മണർക്കാടിനടുത്ത് അരീപ്പറമ്പിലാണ്. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നിബിൻ ബെന്നിയെ. നിബിൻ benny ചെറിയ കാര്യങ്ങളുടെ കൂട്ടുകാരനാണ്. അതായത് മിനിയേച്ചർ ആർട്ട് എന്ന് പറയും. മിനിയേച്ചർ ആർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വണ്ടികൾ, അതുപോലെ തന്നെ വലിയ കെട്ടിടങ്ങൾ, ഇതെല്ലാം ചെറുതായിട്ട് കാണിക്കുന്ന, ചെറുതായി അവതരിപ്പിക്കുന്ന ഒരു കലാരൂപമാണ്. ഏറെ ശ്രദ്ധയും അതിലേറെ ക്ഷമയും വേണ്ട ഒരു കലാരൂപമാണ് ഈ മിനിയേച്ചർ ആർട്ട് എന്ന് പറയുന്നത്. നിബിൻ്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നിബിൻ അവിടെ വലിയ പണിപ്പുരയിലാണ്, ഇതിൻ്റെ പണിപ്പുരയിലാണ്. അത്ഭുതപ്പെടുത്തുമെന്ന് പറയും അക്ഷരാർത്ഥത്തിൽ. കാരണം ഇതേ നോക്കൂ, എൻ്റെ കയ്യിലുള്ളത് ഒരു കോട്ടയം കുമളി വഴി പോകുന്ന ഒരു സൂപ്പർ ഫാസ്റ്റ് KSRTC ബസ്സാണ്. തൊട്ടടുത്ത് തന്നെ ഇതാ റെഡ്ബി എന്ന് പറയുന്ന ഒരു ടൂറിസ്റ്റ് ബസ്സുണ്ട്. ഒറിജിനലെ വെല്ലുന്ന തരത്തിലുള്ള ഒരു നിർമ്മിതി എന്ന് തന്നെ വേണം പറയാൻ. പിന്നെ ഇതാ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന, ഇതെന്താ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്?
ഇത് ഭാരത് ബെൻസിൻ്റെ.
ഭാരത് ബെൻസിന്റെ വേറൊരു വാഹനം, ഇതുപോലെ തന്നെ മറ്റൊരു സ്കാനിയ ബസ്, ഇതൊരു കുഞ്ഞൻ ഒരു പിക്കപ്പ് വാൻ, വളരെ ചെറിയൊരു പിക്കപ്പ് വാൻ. അതുപോലെ തന്നെ അതൊരു ബൈക്കുണ്ട്. ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ എത്രത്തോളം ക്ഷമയും എല്ലാം വേണമെന്ന് അറിയാലോ. നമുക്കേതായാലും നിവിൻ്റെ വിശേഷങ്ങൾ നമുക്കിന്ന് അറിയാം. നിവിനിപ്പോൾ എന്താ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്? എന്താണ്
ഞാനിപ്പോൾ ഇതിൻ്റെ ചെറിയൊരു വർക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഭാരത് ബെൻസിൻ്റെ.
ഇത്? ചെറിയ സംഭവമല്ല കേട്ടോ. ഇതൊരു സംഭവം ഉണ്ടാക്കിയെടുക്കും തീർക്കണമെങ്കിൽ എത്ര സമയം എടുക്കും
കുറഞ്ഞതൊരു 3 മാസം 4 മാസം നമ്മൾ
ഒരു വർക്ക് തീർക്കാൻ?
ഒരു വർക്ക് തീർക്കുക. ഇപ്പോൾ ഡീറ്റെയിലിംഗ് അനുസരിച്ചാണെങ്കിൽ അതിനും മുകളിൽ പോകും.
എന്തായാലും നിബിൻ എന്തൊക്കെ അത്ഭുതങ്ങളാണ് ഇവിടെ തീർത്തു വെച്ചിരിക്കുന്നത് എന്ന് കാണാം. ഇതല്ലാതെ അതിമനോഹരമായിട്ടുള്ള നിരവധി നിർമ്മിതികൾ നിബിൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിബിൻ പറഞ്ഞതുപോലെ തന്നെ ഡീറ്റെയിലിംഗ് ആണ് ഇതിനെല്ലാം വളരെ മനോഹരമാക്കുന്നത്. കാരണം ഒറിജിനലിനെ വെല്ലുന്ന തരത്തിലെന്നൊക്കെ പറയണമെങ്കിൽ, അല്ലെങ്കിൽ ഒറിജിനലിനോട് നീതി പുലർത്തണമെങ്കിൽ ഓരോ ചെറിയ കാര്യത്തിലും അതിൻ്റെ ഡീറ്റെയിലിംഗ് പോയേ പറ്റൂ. ഇത് എങ്ങനെയാണ് ഇതിനൊക്കെ ഒരു നിർമ്മിക്കുന്നത്? എന്താണ് ഇതിൻ്റെ മെറ്റീരിയൽ? എന്താണ്
മെയിനായിട്ട് നമ്മൾ ഫോറക്സിൻ്റെ ഷീറ്റാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മുടെ കാർഡ്ബോർഡ് അങ്ങനെയുള്ള പല മെറ്റീരിയൽസും കിട്ടുന്നത്, നമ്മുടെ കയ്യിൽ കിട്ടുന്നത് എന്താണോ അത് മെറ്റീരിയലാണ്, അത് വെച്ച് നമ്മൾ ഉണ്ടാക്കുക.
ഇത്? സത്യം പറഞ്ഞാൽ ഈ ഭ്രാന്ത് തുടങ്ങിയത് എന്ന് മുതലാണ്?
ചെറുപ്പം മുതലേ വണ്ടികളോട് ഭയങ്കര താല്പര്യമായിരുന്നു. അങ്ങനെ ചെറുതായിട്ട് ഉണ്ടാക്കി തുടങ്ങി. പിന്നെ ഇത് ഭയങ്കര ഒരു ക്രേസായിപ്പോയി.
ഇതിപ്പോ എത്ര വാഹനങ്ങൾ ഉണ്ടാക്കി? ഇത് വാഹനങ്ങൾ മാത്രമാണോ അല്ല മറ്റു ബിൽഡിംഗ് അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടോ?
ഇല്ല, ഞാൻ കൂടുതലും വാഹനങ്ങളോടാണ് താല്പര്യം. അപ്പം അതിൻ്റെ മിനിയേച്ചറുകളാണ് കൂടുതലും ചെയ്തിട്ടുള്ളത്.
ഒരു വണ്ടിപ്രാന്തനാണല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഇതിലിപ്പോ ഉണ്ടാക്കിയതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്താണ്?
അത് ഈ ഒരു വർക്കാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്, ഭാരത് ബെൻസ്.
ആ,
അതിൻ്റെ പണി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, അതൊന്ന് കംപ്ലീറ്റ് ആക്കണം.
അതെ. ആ, ഇത് അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ കാര്യങ്ങൾക്ക് ഇത് ഉണ്ടാക്കി തീർക്കുമ്പോൾ ഇതെങ്ങനെ ഈ ഒരു സ്വന്തമായിട്ട് ഉണ്ടാക്കി വീട്ടിൽ തന്നെ വെക്കുകയാണോ അതോ കൊമേഴ്ഷ്യലായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ആ, കൊമേഴ്ഷ്യലായിട്ട് നമുക്ക് വെളിയിൽ നിന്ന് വർക്കൊക്കെ വരാറുണ്ട്. അപ്പം അതിനനുസരിച്ച് അതെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇത് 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 ഉണ്ടാക്കി പൂർത്തിയാക്കിയതാണോ അതോ ഇതിന്റെ ബോഡിയാണോ?
ഇല്ല, അത് കംപ്ലീറ്റ് ആയിട്ടില്ല.
കംപ്ലീറ്റ് ആയിട്ടില്ല.
ആയിട്ടില്ല.
അപ്പൊ ഇതാണോ അവരുണ്ടാക്കി വരുമ്പോഴുള്ള വരുന്ന ഒരു ബോഡിയില്ലേ?
അതെ അതെ
സത്യം പറഞ്ഞ ഒരു വാഹനം ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്ന എഞ്ചിൻ ഒഴികെയുള്ള എല്ലാ കാര്യങ്ങളും അതിന്റെ ആ പ്രോസസ്സിലൂടെ തന്നെ കടന്നു പോകണം തോന്നുന്നു.
അതെ അതെ അതെ, എല്ലാ സെയിം പ്രോസസ്സ് തന്നെയാണ് ഉണ്ടാക്കാനും എടുക്കുന്നത്.
ആ, ഇതൊക്കെ എന്ത് മെറ്റീരിയലാണ് അപ്പോൾ?
ഇതെല്ലാം നമ്മൾ നമ്മുടെ PVC പൈപ്പിൻ്റെ മെറ്റീരിയൽസാണ് കൂടുതലും ഉപയോഗിക്കുന്നത്.
ആ
പിന്നെ ഇതിൻ്റെ ക്യാബിനെല്ലാം നമ്മൾ 3D print ചെയ്താണ് എടുത്തേക്കുന്നത്, ക്യാബിനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ഓ, ആ
പിന്നെ വീൽസെല്ലാം ഹാൻഡ് മെയ്ഡാണ് ചെയ്തെടുക്കുന്നത്.
ആ. അപ്പോൾ ഈ 3 മാസം എന്ന് പറയുന്നത് ചെറിയ കാലയളവല്ല ഒരു കാര്യത്തിന് വേണ്ടി പൂർണ്ണമായിട്ട് ഇങ്ങനെ ഇരിക്കണ്ടേ?
അല്ല, അതെ അതെ അതെ
അപ്പോൾ ഇതിൽ ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണെന്ന് പറഞ്ഞു.
അതെ അതെ
ഈ എങ്ങനെയാ അതിൻ്റെ ഒക്കെ ഒരു നിങ്ങളെങ്ങനെ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കൂട്ടായ്മകളുണ്ടോ? എങ്ങനെ അതിനെ ഇതിലൂടെ കൂടുതൽ പ്രോത്സാഹനം നൽകുന്ന ആരാണ്?
അതെ, ഞങ്ങൾക്കിപ്പം മിനിയേച്ചർ ക്രാഫ്റ്റേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ചെറിയൊരു കൂട്ടായ്മയുണ്ട് ഫേസ്ബുക്കിൽ. അതിലൊരു മെമ്പറാണ് ഞാൻ. പിന്നെ കൂടുതൽ നല്ല സപ്പോർട്ടെല്ലാം അവിടെ നിന്ന് കിട്ടുന്നതുകൊണ്ട് നമ്മളിത് ചെയ്യുന്നു.
ഇത് കൂടുതലും ആളുകൾ ആവശ്യപ്പെടുന്ന വാഹനം ഏതാണ്?
കൂടുതൽ ആവശ്യപ്പെടുന്നത് ബസ്സാണ്. ഇതുപോലത്തെ ടൂറിസ്റ്റ് ബസ്സുകളൊക്കെയാണ് കൂടുതൽ ആൾക്കാരൊക്കെ ആവശ്യം.
നമുക്കറിയാം ഓരോ ബസ്സിന്റെ വിഷയങ്ങളൊക്കെ വരുമ്പോൾ കുറേ ആളുകൾ ഇങ്ങനെ ആരാധകരൊക്കെ ഉണ്ട്, ഓരോ ബസ്സിനടക്കം ആരാധകരുണ്ട്. ഇപ്പോൾ നമുക്കറിയാം ഈ ബസ്സിന്റെ നിറം മാറ്റിയപ്പോഴൊക്കെ കുറേ ആളുകളൊക്കെ ഇങ്ങനെ രംഗത്ത് വന്നല്ലോ. അതുപോലെ ഈ വണ്ടിപ്രാന്ത് എന്ന് പറയുന്ന ഒരു ചെറിയൊരു കാര്യമല്ലേ?
അല്ലല്ല, ചെറിയൊരു കാര്യമല്ല അത്. നമ്മൾ ഭയങ്കരമായിട്ട് അഡിക്റ്റായി പോകുന്നൊരു കാര്യമാണ്. ചെറുപ്പം മുതലേ നമുക്ക് വണ്ടികളോട് താല്പര്യം തോന്നിക്കഴിഞ്ഞാൽ അതിങ്ങനെ നമ്മുടെ കൂടെ ഇങ്ങനെ എപ്പോഴും ഉണ്ടായിരിക്കും അത്.
ഇത് ചെയ്യുമ്പോൾ ഈ മറ്റു കാര്യങ്ങൾ ഇപ്പോൾ ലൈറ്റ് ഫിറ്റ് ചെയ്ത് മൂവ് ചെയ്യുന്ന രീതിയിൽ ചെയ്യുന്നുണ്ടോ?
മൂവ് ചെയ്യുന്നില്ല, ഞാൻ കൂടുതലും ഇങ്ങനത്തെ മോഡൽസിനോടാണ് കൂടുതലും താല്പര്യം. മൂവ് ചെയ്യുന്ന രീതിയിൽ ചെയ്യണമെന്നുണ്ട്, സാധിക്കുമെന്ന് വിചാരിക്കുന്നത്.
ഇങ്ങനെ ചെയ്യുന്ന ആളുകളെ സാധാരണ ഇപ്പം ഈ റെക്കോർഡ്സിനൊക്കെ അപേക്ഷിക്കുന്ന കാണാറുണ്ട്, ഏറ്റവും ചെറിയ വാഹനം ഉണ്ടാക്കുന്നു, അങ്ങനെയൊക്കെ.
അതെ അതെ,
അങ്ങനെ എന്തെങ്കിലും ട്രൈ ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടോ?
അങ്ങനെ ചെയ്യാൻ താല്പര്യമുണ്ട്, അങ്ങനെ നോക്കുന്നുണ്ട്.
ആ, പിന്നെ എന്തൊക്കെ ഇതിനെക്കുറിച്ച് എന്തൊക്കെയാ പറയാനുള്ളത്? ഇതിപ്പോ ഇത് ഏറ്റവും ഒരു വെല്ലുവിളി എന്താ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ?
കൂടുതലും നമുക്ക് ക്ഷമയാണ് വേണ്ടിയത്. കൂടുതൽ സമയം ചിലപ്പോൾ നമ്മൾ ഇത്രയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പിന്നെ ചെറിയൊരു ഇതിന് വേണ്ടിയിട്ട് പിന്നെ മൊത്തം പൊളിക്കേണ്ടതായിട്ടൊക്കെ വരും. അപ്പോൾ നമുക്ക് അത്ര സമയം നമ്മുടെ പോവുകയാണ്. അങ്ങനെയുള്ള വിഷയങ്ങൾ മാത്രമേ ഉള്ളൂ ഇതിന്.
ഇതിപ്പോ നമ്മൾ ഇത് പുറത്തേക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ആളുകൾ ചിലപ്പോൾ ഇഷ്ടപ്പെടാതൊക്കെ വരും, ചില അങ്ങനെ വരുന്നത് ഇത് ഞാൻ ഉദ്ദേശിച്ച സാധനം അല്ലാതൊക്കെ പറയുന്നത്.
ആ, പിന്നെ തീർച്ചയായിട്ടും ചിലപ്പോൾ അങ്ങനെയൊക്കെ വരാറുണ്ട്.
ആ,
പക്ഷെ നമ്മൾ അത്രത്തോളം ക്ഷമ വേണം ഇത് ചെയ്തെടുക്കണമെങ്കിൽ.
ആ, ഇതാരാ വന്നേ? ഇതാരാ? ഇത് എന്ത് സംഭവത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്താ?
ഈ ബൈക്കാണ്.
നോക്കട്ടെ, പൊക്കിക്കോ. ബൈക്കാണോ ഇഷ്ടം? ആ, ഈ മാമൻ ഉണ്ടാക്കുന്ന കാണാറുണ്ടോ? എൻ്റെ മാമൻ എന്തെങ്കിലും ഉണ്ടാക്കി തന്നിട്ടുണ്ടോ?
ചിലപ്പോൾ ഉണ്ടാക്കി തരും.
ആണോ? ഈ ബൈക്ക് ഇഷ്ടപ്പെടാൻ എന്താ കാരണം?
ബൈക്ക് ചെറുപ്പത്തിലേ തൊട്ട് ഇഷ്ടപ്പെടുന്ന ആളാണ്.
അത് ഇപ്പൊ വലുതായി. ചെറുപ്പത്തിൽ മുതൽ ബൈക്കാണ് ഇഷ്ടം അല്ലേ?
അതെ, അതെ, കൗതുകം തന്നെ.
കുട്ടികൾക്കാണല്ലോ ആദ്യം ഇത്തരത്തിൽ കൗതുകമാണ്, വലിയവർക്കും ഇത് ഭയങ്കര കൗതുകം തന്നെയാണ്. കൗതുകം തന്നെയാണല്ലോ ഇതിനൊക്കെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്. ഇത് എന്ന് മുതൽ ഇത് തുടങ്ങിയത് വല്ല ഇതുണ്ടോ?
ഞാൻ ചെറുപ്പം മുതൽ നമുക്കിങ്ങനെ ഓരോരുത്തരൊക്കെ ഉണ്ടാക്കി തരുമ്പോഴത്തേക്കിന് അതെല്ലാം ക്രൈസായിട്ട് നമ്മളിങ്ങനെ ചെയ്ത് ചെയ്ത് ആണിങ്ങനെ ഉണ്ടാക്കി ഓരോ വാഹനങ്ങൾ ചെയ്യാൻ തുടങ്ങിയത്.
എന്തായാലും എല്ലാ ഭാവുകങ്ങളും ഇത് ഇനിയും ഏറ്റവും മികച്ച രീതിയിലുള്ള ആർട്ട് വർക്ക് നിബിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവട്ടെ. ഏതായാലും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല ക്ഷമയും ഏകാഗ്രതയും എല്ലാം ആവശ്യമായിട്ടുള്ളൊരു പണിയാണ് ഇപ്പോൾ നിബിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നേരത്തെ വിസ്മയകരമായിട്ടുള്ള സംഭവങ്ങൾ നിബിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകട്ടെ. ക്യാമറമാൻ മനോജ് വട്ടിയൂർക്കാവിനൊപ്പം മിഥുൻ അയ്യപ്പൻ, janam.